Maharashtra border.
തെക്കൻ gujarat ഇലെ മഹാരാഷ്ട്രയോട് ചേർന്ന് കിടക്കുന്ന ദാങ് ജില്ലയിലെ രൂപ്ഗഡ് കോട്ടയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. കോട്ട സന്ദർശിക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ കോട്ടയെക്കുറിച്ചൊരു പഠനം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് അറിയുവാൻ സാധിച്ചത് ആ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഒരു മല മുകളിലാണ്. 1-2 മണിക്കൂർ മല കയറിയതിനു ശേഷം വേണം ആ രൂപ്ഗഡ് കോട്ടയിലെത്തുവാൻ. മാത്രവുമല്ല, ചെങ്കുത്തായ വഴികളും വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും അവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശീയരായ ഏതെങ്കിലും ഗ്രാമീണരെയോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയോ കൂട്ടിക്കൊണ്ടുവേണം അങ്ങോട്ട് പോകുവാൻ. കോട്ടയുടെ അടിവാരത്ത് ഞങ്ങൾ അല്പസമയം സംശയിച്ചു നിന്നപ്പോൾ രണ്ട് ചെറുപ്പക്കാർ അവിടെ എത്തി. അതാണ് ശൈലേഷും അർജുനും. വളരെ പെട്ടെന്ന് തന്നെ ആ ചെറുപ്പക്കാരും ഞങ്ങളുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാനായി. കാരണം അവരെ വിശ്വസിക്കാവുന്നവരാണെന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യമായിരുന്നു. മലമുകളിലുള്ള കോട്ടയിലേക്ക് ഞങ്ങളോടൊപ്പം വരാമെന്ന് ശൈലേഷും അർജുനും ഉറപ്പു തന്നെങ്കിലും മറ്റൊരു പ്രശ്നമുണ്ടായിരുന്നു. ശൈലേഷിൻ്റെ സ്കൂട്ടർ വളരെ അത്യാവശ്യമായി അവൻ്റെ ഗ്രാമത്തിലുള്ള അവൻ്റെ സുഹൃത്തിന് കൈമാറണം. അതിനുവേണ്ടി അവൻ പോവുകയാണ്. അവൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നും അവനെ തിരിച്ച് മലയടിവാരത്തേക്ക് കൊണ്ടുവരുവാനാണ് ഞങ്ങൾ അവനെ പിന്തുടരുന്നത്.
ഗോപുരം കഴിച്ചു വെച്ച്
അപ്പൊ അവൻ നമുക്ക് അവന്റെ ഗ്രാമം കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നി. അവൻ ഞാൻ പറഞ്ഞായിരുന്നു അവനോട്, കോഴി നോക്കിക്കോട്ടോ, നീ കോഴിയുടെ പൈസ കൊടുക്കേണ്ടി വരും.
കോഴി പൈസ മേടിച്ച കിടക്കുള്ളൂ. അങ്ങോട്ട് ചാടിയിട്ട് പിന്നെ എങ്ങനെയാണെന്ന്
തിരിക്കാൻ സ്ഥലം നല്ല വീട് അവൻ പറ്റി.
ഇതേ കോഴി, തള്ളക്കോഴിയുണ്ട്, കുഞ്ഞിക്കോഴിയുണ്ട്.
അപ്രതീക്ഷിതമായി ഒരു ഉൾഗ്രാമം സന്ദർശിക്കുവാനായി ഞങ്ങൾക്ക് കിട്ടിയ അവസരത്തിൻ്റെ ഉന്മേഷത്താൽ ഞങ്ങൾ ആ മൺപാതയിലൂടെ ശൈലേഷിനെ പിന്തുടർന്നുകൊണ്ടിരുന്നു. കുക്കാരി, അതായിരുന്നു ആ മനോഹര ഗ്രാമത്തിൻ്റെ പേര്. 30-40 വർഷം മുൻപുള്ള ഏതോ ഒരു കേരളീയ ഗ്രാമത്തിൻ്റെ മാതൃകയാണ് ഞങ്ങൾക്കപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വന്നത്.
ശൈലേഷ് ഞങ്ങളെ ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഞങ്ങളൊരു കോട്ട കാണാനാണ് അവിടെ വന്നത്. അതിനിടയിൽ ഇങ്ങനെയൊരു ഗ്രാമം അവിടെ ഉണ്ടെന്നോ അഥവാ ഉണ്ടെങ്കിൽ തന്നെ പരിചയമില്ലാത്ത ആ ഒരു ഗ്രാമത്തിലേക്ക് കടന്നു ചെന്ന് ഞങ്ങൾക്ക് ചിത്രങ്ങൾ പകർത്തുവാനോ അവിടെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാനോ ഒന്നും സാധ്യമാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ശൈലേഷിനെയും ശൈലേഷിൻ്റെ സുഹൃത്തിനെയും ഞങ്ങൾ കണ്ടുമുട്ടിയത് അവിചാരിതമായിട്ടാണെങ്കിലും അത് ഞങ്ങൾക്ക് ഒരു ഭാഗ്യമായി തോന്നി. അര കിലോമീറ്റർ ദൂരം മാത്രമേ അവൻ്റെ വീട്ടിലേക്ക് ഉള്ളൂ എന്നാണ് ശൈലേഷ് ഞങ്ങളോട് ആദ്യം പറഞ്ഞതെങ്കിലും ഞങ്ങൾ 2-3 കിലോമീറ്ററെങ്കിലും പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട് മലയടിവാരത്തിൽ നിന്നും. ഞങ്ങളോട് ഇവിടെ കാത്തു നിൽക്കാൻ പറഞ്ഞ് ശൈലേഷ് വീണ്ടും മുന്നോട്ട് പോയി. അത് ശൈലേഷിൻ്റെ വീട്ടിലേക്കായിരിക്കാം, അതുമല്ലെങ്കിൽ ആ സ്കൂട്ടർ കൊടുക്കുവാനായി സുഹൃത്തിൻ്റെ വീട്ടിലേക്കായിരിക്കാം അവൻ പോയത്. ശൈലേഷ് തിരിച്ചു വരുമ്പോഴേക്കും ഞങ്ങൾ ആ വനഭാഗത്തിൻ്റെ ചിത്രങ്ങൾ പരമാവധി പകർത്തിക്കൊണ്ടിരുന്നു. നെടുനീളത്തിൽ ഉയരങ്ങളിലേക്ക് വളരുന്ന തേക്ക്, തേക്കിൻ്റെ തന്നെ ആകൃതിയുള്ള മറ്റു ചില വൃക്ഷങ്ങൾ, അതിനിടയിൽ അങ്ങിങ്ങായി മനുഷ്യവാസമുള്ള കുടിലുകൾ, അവരുടെ നാൽക്കാലികൾ, അവരുടെ ചില മരം കൊണ്ടുള്ള നിർമ്മിതികൾ, ഇതെല്ലാം ആ വനഭൂമിയെ ഒരു സുന്ദര ഭൂമിയാക്കി കാഴ്ചക്കാരുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് കുക്കാരി എന്ന ആ ഗ്രാമം. അല്പസമയത്തിനകം ശൈലേഷ് മടങ്ങി വന്നു. ഒരു കാരവൻ്റെ മോഡലിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വാഹനമായതുകൊണ്ട് ശൈലേഷിന് ഇരിക്കുവാനായി ചില അറേഞ്ച്മെൻറ്റുകളെല്ലാം അവിടെ താൽക്കാലികമായി ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ മൂന്നുപേരും രൂപ്ഗഡ് കോട്ടയുടെ അടിവാരത്തെ ലക്ഷ്യമാക്കി യാത്രയായി.
അല്പദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ വഴിയോരത്ത് ഒരിടത്ത് വണ്ടി നിർത്തുവാൻ ശൈലേഷ് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. കാരണം കുടിക്കുവാനായി ഒരുപാട് വെള്ളം ആവശ്യം വരും. അവിടെ വെള്ളത്തിൻ്റെ ലഭ്യത തീരെയില്ലാത്ത സ്ഥലമാണ് ആ കോട്ട നിൽക്കുന്ന മലമുകൾ. അതുകൊണ്ട് ശൈലേഷ് ഒന്ന് രണ്ട് വെള്ളക്കുപ്പികൾ കയ്യിൽ കരുതിയിട്ടുണ്ട്.
വെള്ളം നിറയ്ക്കാൻ.
അതിൽ വെള്ളം നിറയ്ക്കാനായിട്ടാണ് ശൈലേഷിൻ്റെ സുഹൃത്തിൻ്റെ കൃഷിയിടത്ത് വണ്ടി നിർത്തിച്ചത്. അവിടെ അടുത്തു തന്നെ ഒരു ഗ്രാമീണ കർഷകൻ്റെ വീട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ശൈലേഷിൻ്റെ സുഹൃത്തായ ആ കർഷകൻ്റെ വീട് തന്നെയാണെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തി. പിന്നെ ഒട്ടും താമസിച്ചില്ല, അതിൻ്റെ ഉൾവശം ചിത്രീകരിക്കുവാനായി ഞങ്ങൾ ശൈലേഷിനോട് അനുവാദം തേടി. ശൈലേഷ് ഞങ്ങളെ അതിന് സന്തോഷപൂർവ്വം അനുവദിക്കുകയും ചെയ്തു. താഴെ നിലത്ത് വെച്ചിരിക്കുന്ന ഒരു TV, മുളയും മണ്ണും ചേർത്ത് പരമ്പ് പോലെ നെയ്തുണ്ടാക്കിയ ചുമരുകൾ, ഓടുമേഞ്ഞ മേൽക്കൂര, ചാണകം മെഴുകിയ തറ. കൗതുകമെന്നോ അത്ഭുതമെന്നോ പറയട്ടെ, ആ ഒറ്റമുറി വീട്ടിൽ അവരുടെ പശുവിനെയും കെട്ടിയിരിക്കുന്നു. ഒരു മുറി മാത്രമുള്ള, എന്നാൽ വൈദ്യുതിയും ഗ്യാസും തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളുള്ള വിശാലമായ ഒരു കർഷക ഭവനം. അതിൻ്റെ നടുക്ക് ഒരു പശുവും ഒരു വിചിത്രമായ മനോഹരമായ കൗതുകമുള്ള ഒരു ഭവനം. ശൈലേഷിൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയാണ് അവിടെ നിൽക്കുന്ന യുവതി. ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അല്പമൊന്ന് നാണം കാണിച്ചപ്പോൾ ഞാൻ ക്യാമറ കൃഷിയിടങ്ങളിലേക്ക് തിരിച്ചു.
रहना। ओके ओके, हाँ, वो ये इनका परिवार का है ना? ये
हाँ, वो उसके दादी है।
अच्छा दादी है। ये क्या चीज़ है?
ये तुअर दाल, तुअर तुअर तुअर।
हैं? तुअर। तुअर।
സാമ്പാർ പരിപ്പിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള മണികൾ അവർ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ കൃഷിയിടങ്ങളിൽ വെണ്ടയ്ക്ക സമൃദ്ധമായി വളരുന്നു. നെല്ല് പാറ്റുവാനുള്ള ആധുനിക സൗകര്യങ്ങൾ, വെള്ളം സംഭരിക്കുവാനുള്ള പ്ലാസ്റ്റിക് ടാങ്കുകൾ, ബൈക്കുകൾ, ധാന്യം പൊടിക്കുന്ന യന്ത്രങ്ങൾ എല്ലാമുണ്ട് അവിടെ. ഇതൊരു ഗ്രാമമെന്ന് പറയുവാൻ സാധിക്കില്ല. വനത്തിന് നടുവിൽ ഏതാനും ചില വീടുകൾ, അവരുടെ കൃഷിസ്ഥലങ്ങൾ, പിന്നെ അവരെ പ്രധാന പാതയുമായി ബന്ധിപ്പിക്കുന്ന, അതായത് പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന മൺപാതകളും. ഈ സ്വർഗഭൂമിയിൽ ഞങ്ങൾക്കധികം തങ്ങാനാകില്ല. കാരണം ശൈലേഷിൻ്റെ സുഹൃത്ത് അർജുൻ ഞങ്ങളെ കാത്ത് മലയടിവാരത്ത് നിൽക്കുന്നുണ്ട്. രൂപ്ഗഡ് കോട്ടയിലേക്ക് ഞങ്ങൾക്ക് ദീർഘമായി മലകയറ്റം ഉള്ളതാണ്. കുക്കരി ഗ്രാമത്തോട് ഞങ്ങൾ താൽക്കാലികമായി വിട പറയുകയാണ്.